നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ lab assistant, higher secondary education department Thiruvananthapuram ജില്ലയിലെ LAB ASSISTANT short list വന്നിട്ടുണ്ട്. അപ്പം മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ സെക്രട്ടേറിയറ്റ് OA പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാത്ത കുറേ കൂട്ടുകാർ, നന്നായിട്ട് തയ്യാറെടുത്ത കൂട്ടുകാർ, പരീക്ഷയിൽ ഉൾപ്പെടാത്ത കൂട്ടുകാർ, PSCയുടെ പഠനം തന്നെ ഒരു സ്ലോ മോഷൻ ആയിട്ടുള്ള, സ്ലോ ആയിട്ടുള്ള ഒരു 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 അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം. LAB ASSISTANT എന്നൊരു നല്ലൊരു സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന, സോറി, ഡിസ്ട്രിക്ട് വൈസ് നടക്കുന്ന ഒരു പരീക്ഷയാണ്. നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. PSC പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. CUTOFF നമ്മുടെ സെക്രട്ടറി ഒയെനെക്കാട്ടി കുറവ്, വളരെ കുറവ് കട്ട് ഓഫാണ് നമുക്ക് വരുന്ന ഷോർട്ട് ലിസ്റ്റിലൊക്കെ കാണാൻ വേണ്ടി സാധിച്ചത്. ഓക്കെ, നമുക്ക് ഈ തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് എത്രയാണ് വന്നിട്ട് നോക്കാം. Yes. കൂടുതൽ പേരെ ഡിസ്ട്രിക്ട് വൈസായി തന്നെ കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രവണത കാണുന്നുണ്ട്. ഓക്കെ, ഇതിൽ വന്ന് നമുക്ക് നോക്കാം. Yes, the candidates who have secured എത്രയാണ്? 56 പോയിൻറ്റ്, സോറി സോറി, 56.6447 മാർക്കല്ലേ? കുറവല്ലേടാ, കുറവല്ലേ? 56.6447 മാർക്കോ അതിൽ കൂടുതലോ വാങ്ങിയ എല്ലാ കൂട്ടുകാരും എന്താണ്, നമ്മുടെ ലബോറട്ടറി അസിസ്റ്റൻ്റ് പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്താക്കാം, നല്ലൊരു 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 ജോബാണ് ഈ ലബോറട്ടറി LAB ASSISTANT എന്ന് പറയുന്നത്. വളരെ നല്ലൊരു പോസ്റ്റാണ്. കൃത്യമായിട്ട് പഠിക്കുക, പഠിക്കുക. ഓക്കെ, അപ്പം <clears throat> വലിച്ചു നീട്ടി പറയുന്നില്ല. കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സും PYQ ചോദ്യങ്ങളും അതൊക്കെ കാണുക. ലബോറട്ടറി അസിസ്റ്റൻറ്റ് ജോലിയിൽ പ്രവേശിക്കണം. ഓക്കെ, വീണ്ടും മറ്റു ക്ലാസ് കാണാം. Bye, see you.